എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
L D F സർക്കാർ നടപ്പിലാക്കിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ അട്ടിമറിച്ച ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഭരണസമിതിക്കെതിരെ സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമുയർത്തി. എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ അട്ടിമറിച്ച ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഭരണസമിതിക്കെതിരെ സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമുയർത്തി. എഴുപത്തഞ്ച് വർഷം നഗരസഭ ഭരിച്ചു മുടിച്ച യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്ന ഒരു മാസമേ ആയിട്ടുള്ളൂ എങ്കിലും വീണ്ടും പഴയ അവസ്ഥയിലേക്ക് നഗരസഭയെ എത്തിച്ചിരിക്കുന്നുവെന്നും ഇതിനെതിരെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധിക്കണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് ലഭിക്കേണ്ട അവരുടെ അവകാശമായ സ്ത്രീ സുരക്ഷാ പെൻഷൻ നിഷേധിച്ചത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണെന്നും സി പി എം പ്രതിപക്ഷ അംഗങ്ങൾ വ്യക്തമാക്കി.
പാസാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിൽ അടിയന്തര കൗൺസിലായിട്ട് കൂടുന്നത് ഏഴാം തീയതിയാണ്. അതിനുശേഷം ഇപ്പൊ ഇരുപതാം തീയതി ഇനിയിപ്പോ ഒരു തീയതി വന്നിട്ടുണ്ട്. ഇപ്പൊ അടിയന്തര കൗൺസിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാലം ഒരു അപേക്ഷകൾ മേൽ അടയിരുന്നു കൊണ്ട് അത് നടപടിയൊന്നും എടുക്കാതെ അവസാന ദിവസം ഇതെല്ലാം കൂടി ഒന്നിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ട. ഇനിയിപ്പോ ഇരുപതാം തീയതി ഇതെല്ലാ അപേക്ഷകളും ഒന്നിച്ച് കയറുമെന്നൊന്നും അറിയില്ല, എത്ര പേർക്ക് പെൻഷൻ കിട്ടുമെന്നും അറിയില്ല. അപ്പൊ ഇത്രയും ഇത്രയും വലിയൊരു അനാസ്ഥ, ഒരു കെടുകാര്യസ്ഥത ഈ നഗരസഭയിൽ നടക്കുകയാണ്. വീണ്ടെടുക്കാം നല്ല നാളുകൾ എന്ന അഭിപ്രായപ്പെട്ടുകൊണ്ട് ക്യാമ്പയിൻ ചെയ്തുകൊണ്ടാണ് ഇവർ ഭരണത്തിൽ കയറിയത്. ഇപ്പോ കഴിഞ്ഞ എഴുപത്തഞ്ച് കാല എഴുപത്തഞ്ച് വർഷക്കാലം ചിറ്റൂരിലെ ജനത അനുഭവിച്ച ദുരിതകാലത്തേക്കാണ് ഇവർ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടേണ്ട ആനുകൂല്യം പോലും യഥാർത്ഥ യഥാർത്ഥത്തിൽ ലഭ്യമാകാത്ത ഇത്തരം നടപടികൾക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരണമെന്നാണ് ഞങ്ങൾക്ക് പ്രതിപക്ഷ കക്ഷികൾ എന്ന നിലയിൽ പ്രതിപക്ഷ കൗൺസിലർമാർക്കാകെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.